പൊരിച്ച വെളുത്തുള്ളി ബാക്കിയുണ്ട് അപ്പൊ അത് ലേലം വിളിക്കാനുള്ള തീരുമാനമാണ് കുഞ്ഞോന് ഇരുന്നൂറ് റുപ്യ പറഞ്ഞിങ്ങനെ ഇനി ആരാ അതിന്റെ മേലൊക്കെ വിളിക്കണോ
ബാലൻസ് ആയതാണ് ലേലം വിളിക്കാനുള്ള പരിപാടിയാണ് ഉം.
ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത്
വിളിച്ചോളൂ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത്
ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് ഒരു വട്ടം
ഇരുന്നൂറ്റി അമ്പത് ഒരു വട്ടം
ആ
അത് ലേലം വെച്ചിട്ടിരിക്കാന്ന് ഞാൻ വിചാരിച്ചു.
ഇനി പറ ഒരു വട്ടം ഒരു വട്ടം ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് ഏ വെളുത്തുള്ളി വെളുത്തുള്ളി
ഇരുന്നൂറ്റി അമ്പത് ഒരു വട്ടം ഏ പൊരിച്ച വെളുത്തുള്ളി ഒരു കിലോ ട്ടാ
തൊലിച്ച വെളുത്തുള്ളി ചെളുത്ത വെളുത്തുള്ളി
അസർഭാഗം വിളിച്ചിട്ടോ ആയി
എത്ര മുന്നൂറ് മുന്നൂറ് മാഷാ അല്ലാ.
മുന്നൂറ് റുപ്യ
കുഞ്ഞാനെ മുന്നൂറ് പോല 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 അന്ന് വേത്തുകളാണ്
മാഷാ മുന്നൂറ് റുപ്യ മുന്നൂറ് റുപ്യ കുഞ്ഞോന് ഈ വെളുത്തുള്ളിയായിട്ട് വെളുത്തുള്ളി വയറൊക്കെ എത്തുമ്പോ അതിന്റെ എല്ലാ അസുഖങ്ങളും
മുന്നൂറ് റുപ്യ കുഞ്ഞാനെ മുന്നൂറ് റുപ്യ കുഞ്ഞാനെ ഞാനുണ്ടാ കോയക്ക അങ്ങക്ക് വിളിച്ചാണ്ടാ വെളുത്തുള്ളി വെളുത്തുള്ളി വെളുത്തുള്ളി
അന്റെ തല ഞാൻ പൊളിച്ചു.
മുന്നൂറ് റുപ്യ ഇത് ബർക്കത്തുള്ള ഇത് ബർക്കത്തുള്ള
മുന്നൂറ് റുപ്യ
മുന്നൂറ് റുപ്യന്റെ സാധനല്ലേ പൊളിച്ചതിന് വിലയും പിന്നെ
അല്ല മുന്നൂറ് സെൽഫ അസർബാഗ മുന്നൂറ് റുപ്യ മുന്നൂറ് റുപ്യ
ഷെഫീക്ക ഷെഫീക്ക വിളിക്കണ്ട ഏ? സൈഫ് എന്താ പറഞ്ഞ സൈഫ് എന്താ പറഞ്ഞ മുന്നൂറ്റി അമ്പത് മാഷാ അല്ലാ, സൈഫ് ഏയ്.
മുന്നൂറ്റി അമ്പത് സൈഫു മുന്നൂറ്റി അമ്പത് റുപ്യ
മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് വെളുത്തുള്ളി മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത്
മുന്നൂറ്റി അമ്പത് അസർബാഗ വിളിക്കണ്ട മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് റുപ്യ ഒരു
ഇജ്ജ് വിളിച്ച്
നാസിബ് മുന്നൂറ്റി എഴുപത്തഞ്ച് നാസിബ് മുന്നൂറ്റി എഴുപത്തഞ്ച് നാസിബ് നാ- ആ!
മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി ആ മുന്നൂറ്റി അമ്പത്തഞ്ച് ആയിക്കോട്ടെ സൈഫു നാനൂറ് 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 അല്ലല്ല നാനൂറ് റുപ്യ സൈഫു നാനൂറ് റുപ്യ ഒരു വട്ടം നാനൂറ് റുപ്യ രണ്ട് വട്ടം നാനൂറ് റുപ്യ മൂന്ന് വട്ടം
ബാക്കി വന്ന് വെളുത്തുള്ളി വാങ്ങി വാങ്ങി മാതൃകയായി
ഇനി എന്താ ബാക്കിയുള്ളത് ഇനി എന്താ ബാക്കിയുള്ളത് അമ്പത് റുപ്യ ചെറുനാരങ്ങ
ഇനി വീണ്ടും കേട്ട് വന്നു അമ്പത് അമ്പത്തൊ അമ്പത്തി ഒന്ന് വിളിക്കല്ലേ ഒരു അറുപത് വിളിക്കാം. അറുപത്
അറുപത് അറുപത് അറുപത് കുഞ്ഞാന് അറുപത് കുഞ്ഞാന്
അറുപത് റുപ്യ
അറുപത് റുപ്യ അറുപത് റുപ്യ ഇനി ആർക്കാ വിളിക്കണ്ട ആർക്കാ വിളിക്കണ്ട സേഫ് നോക്കിക്കണ്ട് കൊഴക്ക വിളിക്കണ്ട വേണ്ട വേണ്ട
അറുപത് റുപ്യ ഒരു വട്ടം
അറുപത് റുപ്യ ഒരു വട്ടം അറുപത് റുപ്യ ഒരു വട്ടം അതിരമായ ചാൻസ് ഉണ്ട്
അറുപത് റുപ്യ
അറുപത് റുപ്യ അദ്രാമിന് അറുപത് റുപ്യക്ക് പൊളിച്ച ബാക്കി മുതലാവില്ല എത്ര
അറുപത് അറുപത് റുപ്യ
അറുപത് റുപ്യ ഒരു വട്ടം അത്രോ അത്രോ അറുപത് റുപ്യ
അറുപത് റുപ്യ ഉള്ളൂ.
ഏ?
എഴുപത് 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 റുപ്യ റഹ്മാൻ ഓ ഓ വീടിലെ റഹ്മാൻ അറുപത് എഴുപത് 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 ഒരു വട്ടം
എഴുപത് റുപ്യ ഒരു വട്ടം ആ ഏഴ് എഴുപത് റുപ്യ ഒരു വട്ടം എഴുപത് റുപ്യ രണ്ട് വട്ടം
കുഞ്ഞാൻ വിട്ടിട്ടില്ല കുഞ്ഞാൻ വിട്ടിട്ടില്ല കുഞ്ഞാൻ കുഞ്ഞാനിടുവാ
അല്ലല്ല അത്തൻകുട്ടാക്കാരന്റെ മുഖം വിളിച്ചാ പിന്നെ ഭർത്താവ് എഴുപത് റുപ്യ മൂന്ന് വട്ടം.
ഭർത്താവില്ല.
വീണ്ടും മാതൃകയായി.
ആ.
ഇത് ലാലം വിളിക്കുവോ?